ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. ഞാനിപ്പോൾ പുഴയ്ക്ക് പോകട്ടെ. അവിടുത്തെ പുഴയിലെ വെള്ളം എത്രയാണെന്ന് കാണിച്ചു തരാം. ഇന്നലെ വെള്ളം വളരെ കുറവായിരുന്നു. എന്നാൽ ഇതാ ഇന്നത്തെ വെള്ളമാണ് ഈ കാണുന്നത്. ഒരുപാട് ഏറിയിട്ടുണ്ട് കേട്ടോ, കുറേ ഏറിയിട്ടുണ്ട്. ഇന്നലെ ഒരു ഏകദേശം ഒരാളെ വെള്ളത്തോളം ഇന്ന് രാവിലെ ആയപ്പോഴേക്ക് ഏറിയിട്ടുണ്ട്. പക്ഷെ ഒഴുക്ക് കുറവാട്ടാ. അതുപോലെ തന്നെ ഇന്നലെ വെള്ളം കുറവാണെങ്കിൽ തീരെ ഒഴുക്കില്ലായിരുന്നു. അപ്പോൾ ഇന്ന് ഒഴുക്ക് കുറവാണ്, പക്ഷേ വെള്ളം നല്ല വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാണ് ലേറ്റസ്റ്റ് കാഴ്ച. ഇന്ന് ഞായറാഴ്ച കേട്ടോ. ഇന്ന് 2/6/2024 ഏറ്റവും പുതിയ കാഴ്ചയാണ് ഈ കാണുന്നത്. പുഴയിലെ വെള്ളം അത്യാവശ്യം ഏറിയിട്ടുണ്ട്. കണ്ടില്ലേ, റോഡ് ഇതാണ്. റോഡിലേക്ക് വെള്ളം കയറാൻ ഇത്രയാണ് ഇനിയുള്ളത്. അതേപോലെ അവിടുത്തെ മരങ്ങളൊക്കെ വെള്ളത്തിൻ്റെ ഉള്ളിലായിട്ടുണ്ട്. ഇനി 1 2 3 4 5 6 സ്റ്റെപ്പ് കയറിയാൽ റോട്ടിലേക്ക് വെള്ളം കയറും. അത്രത്തോളം വെള്ളമായിട്ടുണ്ട്.